വയനാട് മാനന്തവാടി താഴെ ചിറക്കരയിൽ ജനവാസ കേന്ദ്രങ്ങളിൽ കാട്ടാന ഇറങ്ങി. കഴിഞ്ഞ ദിവസങ്ങളിലായി ഈ പ്രദേശത്ത് കാട്ടാന ശല്യം രൂക്ഷമാണ്. ഫെൻസിംഗ് തകർത്താണ് കാട്ടാന ഇവിടേക്ക് എത്തുന്നത് എന്ന് നാട്ടുകാർ പറഞ്ഞു. വനവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. സുർജിത്ത് അയ്യപ്പത്ത് മറ്റു വിവരങ്ങൾ നൽകും. സുർജിത്ത്, ഈ കാട്ടാന ആ മേഖലയിൽ ഇപ്പോഴും തുടരുകയാണോ? ജനവാസ മേഖലയിൽ അതിനെ തുരത്തുന്നതിന് ഈ ദിവസങ്ങളിലൊന്നും വനം വകുപ്പിന്റെ ഇടപെടൽ ഉണ്ടായില്ല എന്നാണോ നമ്മൾ കരുതേണ്ടത്?
ഈ തലപ്പുഴ താഴെ ചിറക്കര എന്ന് പറയുന്ന പ്രദേശത്താണ് ഇത്തരത്തിൽ കാട്ടാന ശല്യം രൂക്ഷമായിരിക്കുന്നത്. വിവിധ ദിവസങ്ങളിലായി ഈ ആനയുടെ സാന്നിധ്യം ഇവിടെയുണ്ട്. അതിന് പ്രായോഗികമായ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ് ദൃക്സാക്ഷികളായിട്ടുള്ള ആളുകളെല്ലാം തന്നെ പറയുന്നത്. അതോടൊപ്പം തന്നെ ചില അസു അസുഖമുണ്ടോ എന്നുള്ള സംശയം ഉൾപ്പെടെയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ജനവാസ കേന്ദ്രത്തിൽ ഈ ആന വിട്ടുപോകാത്തത് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്ന പ്രധാനപ്പെട്ട വാദം. ഇത് മാനന്തവാടി നഗരസഭയിൽ ഉൾപ്പെട്ട ആ ഒരു പ്രദേശമാണിത്. അവിടെയാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്. തേയിലത്തോട്ടങ്ങൾ ഉൾപ്പെടെയുള്ള പ്രദേശമാണിത്. അവിടെയാണ് ഇങ്ങനെ കാട്ടാന അടിക്കടിയായി ഈ ജനവാസ കേന്ദ്രത്തിലേക്ക് ഇറങ്ങി വരുന്നത്. അല്പസമയം രാത്രിയിലുള്ള ദൃശ്യങ്ങളുമുണ്ട്, പകലുള്ള ദൃശ്യങ്ങളുമുണ്ട്.
യെസ്,
തുടർച്ചയായി കാട്ടാന ശല്യമുണ്ട് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തും, അതിനുശേഷം അതിനെ കാട്ടിലേക്ക് അയക്കും, വീണ്ടും ആന തിരിച്ച് നാട്ടിലേക്ക് തന്നെ.
ശരി. സുർജിത്ത് സൂചിപ്പിച്ചതുപോലെ അതിനെ കാട്ടിലേക്ക് തുരത്തും, അത് വീണ്ടും ജനവാസ മേഖലയിലേക്ക് എത്തും. അതിനെന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ എന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും സംശയിക്കുന്നുണ്ട്. അപ്പോൾ അത് വിശദമായ പരിശോധന നടത്താം എന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ അറിയിച്ചത്. ഈ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയിട്ടുണ്ട്, അവരതിനെ നിരീക്ഷിക്കുകയാണ്. ഫെൻസിംഗ് ഒക്കെ തകർത്താണ് ഈ കാട്ടാന അവിടേക്ക് എത്തുന്നത് എന്ന് നാട്ടുകാർ സൂചിപ്പിക്കുകയും ചെയ്തു. സുർജിത്ത് അയ്യപ്പത്താണ് വിവരങ്ങൾ നൽകിയത് വയനാട്ടിൽ നിന്ന്.